ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ മുള്ളൻ കോഴികളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിപ്പോൾ നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തിയതാണ്. പക്ഷേ ഇവർക്ക് ഇപ്പോൾ ഇത്തിരി 1.5 മാസം കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇവരുടെ വലിപ്പം കണ്ടിട്ട് എനിക്ക് ഇത്തിരി ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ 125 രൂപയായിരുന്നു നമ്മൾ മേടിച്ച ഡയോൾഡിൻ്റെ പൈസ. അപ്പോൾ ഇതിലിപ്പോൾ കൊടുക്കാനുള്ള മുള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, അതിൻ്റെ വാലില്ല, ഒരു ലുക്കൊന്നുമില്ല. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം വാങ്ങണോ വാങ്ങണ്ടേ. എന്താ 11 ആ വെള്ള മുള്ളനുണ്ട്, പിന്നെ പുള്ളി കുറഞ്ഞ ഈ ഒരു ബ്ലാക്ക് മുള്ളനുണ്ട്. അപ്പോൾ ഇതിനെ 250 കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. ദേ വെള്ള മുള്ളൻ. പക്ഷെ അവൻ്റെ ഷേപ്പ് ഇത് കണ്ടോ, ഇത് ചാര മുള്ളനായിരുന്നു. 1.5 മാസം കഴിഞ്ഞപ്പോഴേക്ക് ആ മുള്ള് വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെയാണോ തൂവലിൻ്റെ ആണോ എന്നറിയില്ല. പക്ഷെ ഇവരുടെ വലിപ്പം ഭയങ്കര എനിക്ക് തീരെ പിടിക്കുന്നില്ല. എന്തായാലും ഞാൻ പേരന്റ് സ്റ്റോക്കിലേക്ക് എടുത്തതാണ്, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇവരുടെ സൈസ് എനിക്കത്ര പിടിക്കുന്നില്ല. ഇത്രയും സൈസുള്ളതിനെ ഞാൻ പേരന്റ് സ്റ്റോക്കിലേക്ക് നമ്മുടെ മറ്റേ കോഴിക്കുഞ്ഞ് ഇതൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, 2 മാസം എത്തിയ കോഴിക്കുഞ്ഞുങ്ങളുടെ വലിപ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. പക്ഷെ അവരുടെ വാല് കൊത്തി പറഞ്ഞിട്ട് എന്താണെന്ന് അറിയില്ല. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ മുള്ളൻ്റെ. എന്തായാലും ഇത് ഞാൻ എൻ്റെ നിലവിലെ പേരന്റ് സ്റ്റോക്കിൻ്റെ കൂടെ മിക്സ് ആക്കില്ല, ഇവരെ സെപ്പറേറ്റ് ഇട്ടിട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. വിൽപ്പനയ്ക്കുള്ളത് ഈ ഒരു പുള്ളി കുറഞ്ഞ ഈ ബ്ലാക്ക് പൂവനും പിന്നെ ഇതാ വെള്ള മുള്ളനും മാത്രമേ ഇപ്പോൾ മുള്ളനായിട്ട് കൊടുക്കാനുള്ളൂ. അപ്പോൾ 250 രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ടർക്കികൾ ഒരു 2 ടർക്കികളെ എടുക്കുന്നവർക്ക് ഒരാൾക്ക് ഫ്രീ ആയിട്ട് 2 ടർക്കികളെ എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് ഒരു മുള്ളനെ ഫ്രീ ആയിട്ട് കൊടുക്കും. ടർക്കികളുടെ വില ഒരു മാസം കഴിഞ്ഞത് 800 രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പം ഇതാണ് മുള്ളൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇവരെ പുറത്തേക്ക് വിട്ടിട്ട് ഞാൻ വേറൊരു വീഡിയോ എടുക്കാം. ഓക്കെ. അപ്പോൾ പൂവന്മാർ ഇതിൽ ഇവനൊരു പൂവനാണ്, പക്ഷെ അവൻ ഇത്തിരി വലുതായിട്ടേ കൊടുക്കണുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ സെറ്റ്. അപ്പോൾ വേണ്ടവർക്ക് വിളിച്ചാൽ കൊടുക്കാം. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. കാരണം ഇവരുടെ വലിപ്പം ശരീരഭാഷയൊന്നും എനിക്ക് തീരെ പിടിക്കുന്നില്ല. ചിലപ്പോൾ ഞാൻ ഇവരെ ഒഴിവാക്കിയിട്ട് വേറെ വലിപ്പം കുറഞ്ഞ തരം കോഴികളെയും എടുക്കാനും മതി. ഇപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല. കൊടുക്കാനുള്ളത് ഇത് ഇയാളെയും ഇയാളെയും മാത്രമാണ്. കണ്ടില്ലേ, പലതും എനിക്കതൊന്നും അങ്ങനെ ബോധിക്കുന്നില്ല. നല്ല നാടൻ കോഴികളെ വളർത്തുന്നവർക്ക് ഇതിനെ കണ്ടാൽ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കമൻ്റ് ഒന്ന് രേഖപ്പെടുത്ത്. എനിക്കിതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ ഒന്നും സ്ക്രിപ്റ്റഡ് അല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വായിൽ വരുന്നത് കാഷ്വലായിട്ട് ഇങ്ങനെ എടുക്കുക, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ടൊന്നുമല്ല. അപ്പം ഇതാണ് അവസ്ഥ. അപ്പോൾ 2 മുള്ളനെ കൊടുക്കാനുണ്ട്. അതിൻ്റെ ക്വാളിറ്റി ഒന്നും ഞാൻ ഉറപ്പ് പറയില്ല.
ടർക്കികളെ അതിൻ്റെ ശരിക്കുള്ള വിലയ്ക്ക് എടുക്കുന്നവർക്ക് ഞാനിത് ഈ ഓരോന്ന് വെച്ച് ഫ്രീ ആയി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ആകെ ഡെസ്പായി പോയി. ഇവരുടെ വലുപ്പവും ശരീരഭാഷയും കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു മുള്ളൻ ടീമിനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ശരിക്ക് അടയിരിക്കുന്നൊക്കെ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇവരുടെ ശരീരഭാഷയാണ് പിടിക്കാത്തതേ, അതാണ്. കണ്ട, ഇതൊന്നും കുഴപ്പമില്ല, എന്തായാലും വളരട്ടെ. എന്തായാലും ഞാനിവിടെ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഇവരെ വളർത്തുള്ളൂ, നമ്മുടെ പഴയ ടീമിൻ്റെ കൂടെ മിക്സ് ആക്കില്ല. അപ്പോൾ എന്തായാലും വീഡിയോ നിർത്തുകയാണ്. സ്ഥിരം കാണുന്നവർക്ക് നമ്പറൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലുണ്ട്. വാട്സപ്പ് ചാനലിൽ 159 160 പേരൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതിലൊരു പോസ്റ്റ് ഇട്ടാലും ആർക്കും റിപ്ലൈ ഇല്ല. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ വീഡിയോ ഇടുമ്പോൾ മാത്രമേ ആൾക്കാർ കാണുന്നുള്ളൂ. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് വാട്സപ്പ് ചാനലിൽ എല്ലാവരും അംഗമായതെന്ന് നമുക്കറിയില്ല. കാരണം ഞാൻ ഏറ്റവും ആദ്യം വിൽപ്പന പോസ്റ്റൊക്കെ ഇടുന്നത് വാട്സപ്പ് ചാനലിലാണ്. അപ്പോൾ വാട്സപ്പ് ചാനൽ ൻ്റെ ലിങ്ക് താഴെ ഇടാം. അതിൽ കയറുന്നവർ ഇടയ്ക്കൊന്ന് കയറി നോക്കുക, അതിലെന്തെങ്കിലും സെയിൽസ് അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ടോയെന്ന്. ഓക്കെ, കൂടുതലൊന്നും വലിച്ചു നീട്ടാനില്ല. ഇതാണ് അവസ്ഥ.